ഹലോ, ഹായ്. ഇന്ന് നമുക്ക് ഒരു HOME TOUR ആണ്. എപ്പോഴും ഒരേ വീഡിയോ ആയിരുന്നാൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ? സോ നമുക്കിന്ന് ഒരു വെറൈറ്റി വീഡിയോ ആവാം. ഇതൊരു വീടിന്റെ മുൻവശമാണ്. കൊള്ളാലേ, നല്ലൊരു വീടല്ലേ? അപ്പൊ നമുക്കിനി ഇതിന്റെ അകത്തോട്ട് പോവാം. ഞാൻ മുന്നേ ദേ ഇവിടെ ഒരു കാർ പാർക്ക് ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ ഒന്നോ രണ്ടോ ഒക്കെ കാർ പാർക്ക് ചെയ്യാം. നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശം ഞാനൊന്ന് കാണിച്ചു തന്നു. ഇനി നമുക്ക് അകത്തോട്ട് പോവാം. ദേ നമ്മള് മെയിൻ ഡോർ തുറന്ന് അകത്തോട്ട് കയറുവാണേ. അയ്യോ, വലതുപോലെ വെച്ചിട്ട് കയറാം. സോ ദേ ഇതാണ് ഹാള്. നമ്മള് ഒരു വീടിന്റെ എൻട്രി പോർഷൻ ഇതാണല്ലേ, ഹാള്. അപ്പൊ ദേ ഇതാണ് ഹാള്. ഹോളൊന്ന് നിങ്ങളൊന്ന് വിശദമായിട്ട് നോക്കിയേ. ദേ സീലിംഗില് നല്ല ഭംഗിയുള്ള ലൈറ്റുകളെ വെച്ച് അത്യാവശ്യം നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, ഓവർ ആവാണ്ട്. എനിക്ക് ഇങ്ങനത്തെയാണ് ഇഷ്ടം. കാരണം നമ്മൾ ഓവർ ലൈറ്റ്സ് വെച്ചിട്ട് കളർഫുൾ ചെയ്യുന്നതിനെക്കാട്ടി ഇങ്ങനെ ഒരു മീഡിയം ഇതാണ്, അതാണ് എനിക്കിഷ്ടം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം വേറെ. ദേ ഇവിടെ വിൻഡോസ് ഉണ്ട്. ഇത് ടി വി വരുന്ന പോർഷൻ ആണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണ്ട, കാണുമ്പോൾ തന്നെ അറിയാമായിരിക്കും. പിന്നെ ദേ ഇവിടെ ഒരു ഫാൻ ഓൾറെഡി ഫിറ്റഡ് ആണ്. ഇനി നമുക്ക് നമ്മുടെ ഡൈനിങ് റൂമിലോട്ട് പോവാം. നേരെ ഡൈനിങ് ഹാളിലേക്ക്. ഡൈനിങ് റൂമോ ഡൈനിങ് ഹാളോ രണ്ടും പറയൂ കേട്ടോ. ദേ കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഹാള്. ഇവിടെയും ഓൾറെഡി ഫാനൊക്കെ ഉണ്ട്. സെയിം ഹാളിലെ പോലത്തെ അതേ ലൈറ്റ് പാറ്റേൺ തന്നെയാണ് ഇവിടെയും വന്നേക്കുന്നത്. ഇനി ഇത് കൊള്ളാല്ലേ, നല്ല രസമുണ്ടല്ലേ ഈ ലൈറ്റ് വർക്ക്. സോ ഇതൊരു ഓപ്പൺ കിച്ചൺ ആണ്, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതാ നോക്കിയേ, ഓപ്പൺ കിച്ചൺ ആണ് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ടല്ലേ ഈ കിച്ചൺ വർക്ക്. നല്ല കളർഫുൾ ആയിട്ടുള്ള കളർ കോഡ് അല്ലേ? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആ, കാരണം വൈറ്റ് ചുമരും ഈ കളറ് കബോർഡും കൂടി ആയപ്പോ ഒരു പ്രത്യേക തരം അല്ലെ, നല്ല രസമില്ലേ? ദേ ഇവിടെ നടുക്കായിട്ടൊരു ചിമ്മിനി വിളക്കുണ്ട്. നമുക്ക് ഇവിടെ തന്നെ ഏർ, നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഫിറ്റ് ചെയ്യാം. പിന്നെ ബാക്കി ഞാനൊന്നും പറഞ്ഞു തരണ്ടല്ലോ, ദേ വിശാലമായിട്ട് നിങ്ങൾ കാണുവാണ്. സോ ഇതാണ് കിച്ചൺ. പിന്നെ കബോർഡ്സ് ദേ കണ്ടോ, എല്ലാത്തിനും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദേ ഫുള്ള് കബോർഡാണ്. ഈ കിച്ചൺ കബോർഡ് പൂർണ്ണമായിട്ടും മൾട്ടി വുഡിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ്ലി മൾട്ടി വുഡാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദേ കണ്ടോ, ഈ കിച്ചണിലെ നിങ്ങൾ ആരെങ്കിലും ഈ വൈറ്റ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആണ് വൈറ്റ് കളർ, നോർമലി ബ്ലാക്ക് ആണ് കണ്ടിട്ടുള്ളത്. സോ മാർബിൾ യൂസ് ചെയ്തേക്കുന്നത് വൈറ്റ് കളറാണ്. നല്ല രസമുണ്ടല്ലേ, പെട്ടെന്ന് അഴുക്കായ അറിയാൻ പറ്റും. എന്തൊക്കെ ഹൈലൈറ്റ് ഏതാ, എനിക്ക് പെട്ടെന്ന് തുടച്ച് തുടച്ച് കളയണം. സോ ഇതിലൊക്കെ പെട്ടെന്ന് അഴുക്കായ അറിയാൻ പറ്റും, ഞങ്ങൾക്ക് നമുക്ക് എപ്പോഴും വൃത്തിയാക്കി ഇടാൻ പറ്റും. അപ്പൊ അതൊരു ഹൈലൈറ്റ് ആണ്. ഇവിടെയും ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇത് കണ്ടോ, റാന്തൽ വിളക്ക്, പണ്ടത്തെ റാന്തൽ വിളക്ക്. എനിക്ക് ആ പേര് അറിയുള്ളൂ കേട്ടോ, വേറെ പേര് അറിയില്ല. പക്ഷെ നല്ല രസമുണ്ട് എന്താണേലും.
കൊള്ളാം, കളർഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഓപ്പൺ കിച്ചൺ ആണ്. കണ്ടല്ലോ, ഇവിടെ ഒന്നും അടച്ചൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ കിച്ചണിൽ നിന്നാൽ എൻട്രി സൂപ്പർ ആയിട്ട് കാണാൻ പറ്റും. പിന്നെ ഈ പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഹാളിന്റെ ആ ടി വി വെക്കുന്നതിന്റെ ബാക്ക് സൈഡ് ആണ്. ഇവിടെ ടൈലൊട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. പോരാഞ്ഞിട്ട് അപ്പോക്സി ചെയ്ത് അടിപൊളിയായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിൽ നിന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങാം. ദാ, ഇതാണ് കിച്ചണിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന എൻട്രി കേട്ടോ. ആ നല്ല മനോഹരമായ സ്ഥലം. ഇത് കാണുമ്പോൾ കാണുന്നവർ വിചാരിക്കാം വേസ്റ്റഡ് ആണ്. വേസ്റ്റ് ഇടാൻ പാടില്ല, വേണ്ട. നമുക്ക് അതിനൊക്കെ ഉള്ള എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റുണ്ടാവും കേട്ടോ. നിറയെ മരങ്ങളുണ്ട്. നമ്മുടെ വീട്ടിൽ നിറയെ മരങ്ങളുണ്ട്, നമുക്ക് നിറയെ കാറ്റുണ്ട്. സോ ഇവിടെ നല്ല കാറ്റുണ്ടാവും. പിന്നെ ദാ ഇത് ഗ്യാസിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന കേട്ടോ. ഇപ്പൊ എല്ലാ വീടുകളിലും അത് ഇൻബിൽട്ട് ആണ്, പുറത്തേ ചെയ്യാറുള്ളൂ. സോ ഇതാണ് ഗ്യാസിന് വേണ്ടി ചെയ്തേക്കുന്നത്. പിന്നെ വന്നേ, നമുക്കിതിന്റെ അതേ നമ്മളിപ്പോ കണ്ട ഫ്രണ്ട് പോർഷൻ ഇതാണ് കേട്ടോ. ഇത്രയും സ്പേസ് ആണുള്ളത്, കുറച്ച് സ്പേസേ ഉള്ളൂ. ദേ നോക്കിയേ, ഗ്യാസിന് കണക്ഷൻ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധനം കൊണ്ടുവരാ, ഫിറ്റ് ചെയ്യുക, യൂസ് ചെയ്യുക. ഇനഫ്. അകത്തോട്ട് പോവാം. ഇനി ഒരുപാട് കാണാനുണ്ട് കേട്ടോ. ബാ ബാ ബാ. ഇനി നമുക്ക് ഫസ്റ്റ് ബെഡ്റൂമിലോട്ട് പോവാം. ബാ, ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആണ് ഫസ്റ്റ് ബെഡ്റൂം. ദേ ഇവിടെ ഇതുണ്ടോ അലമാര ചെയ്തേക്കുന്നത്. സ്ലൈഡ് ഡോറാണ്. പൂർണ്ണമായിട്ടും മൾട്ടി വുഡാണ് ചെയ്തേക്കണേ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മൾട്ടി വുഡ് കളിയാ ഫുള്ള്. ഇതേ കണ്ടോ, മനോഹരമായ ടെക്സ്ചർ വർക്കിൽ ചെയ്തേക്കുന്ന സീലിംഗ്. സാധാരണ നമ്മളൊരു വീടിന്റെ സീലിംഗിൽ കാണാറുള്ള കളർ വൈറ്റ് ആയിരിക്കും. അതിൽ കൂടുതലും വരുന്നത് പ്ലാസ്റ്റർ പാരീസ് വർക്ക് ആയിരിക്കും. പക്ഷെ ഇവിടെ കൊടുത്തേക്കുന്നത് പ്ലാസ്റ്റർ വർക്കാണ്. നല്ല കളർ അല്ലേ? കളർ കോമ്പിനേഷൻ കൊള്ളാം. ടോയ്ലറ്റ്. ഇനി നമുക്ക് മുകളിലോട്ട് പോകുന്ന സ്റ്റെയർ ആണ്. സ്റ്റെയറിന്റെ ഇടയിൽ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കാണാലോ അല്ലെ? അങ്ങനെ ദേ കുഞ്ഞു കുഞ്ഞു കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ഒരു സസ്പെൻസ് ഉണ്ട്. എന്താ നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇതൊരു വർക്കല്ലേ, നല്ലൊരു വർക്ക്. പക്ഷേ വർക്കിനൊരു പുറകിലൊരു വലിയ രഹസ്യമുണ്ട്. അല്ലെ? ഇങ്ങനെ ഒരു ചെറിയ തട്ട് തട്ടുമ്പോ സംഭവം തുറന്നു വരും. തുറന്നു വരുമ്പോ എന്താ, ടോയ്ലറ്റ് ആണ്. കണ്ടുപിടിച്ചില്ലേ? ഞാൻ കണ്ടുപിടിച്ചു. ഓക്കെ, ഇതാണ് ടോയ്ലറ്റ്. ഇനി നമുക്ക് മുകളിലോട്ട് പോവാം. ഇവിടെ നമുക്ക് മുകളിലോട്ട് പോകാനായിട്ട് രാത്രിയൊക്കെ ആവശ്യം വരുന്ന ഒരു സ്ലിറ്റ് ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. എൽ ഇ ഡി ലൈറ്റ് ആട്ടോ. ഇനി നമുക്ക് മുകളിലോട്ട് പോവാം. ദേ കണ്ടോ, ഈ ലൈറ്റ് പോയേക്കുന്നുണ്ടോ? ആ, ഇത് കൊള്ളാം. അതായത് ഓപ്പൺ അല്ല, ഓപ്പൺ അല്ല, ഗ്ലാസ് ഉണ്ട്. ഒരു ഗ്ലാസ് ഉണ്ട്, ഒരു ഉണ്ട്, നല്ല വെട്ടം കിട്ടും. ഇത് കണ്ടോ, മുകളില് ഓപ്പണിംഗ് ആണ്. അവിടെ ലൈറ്റ് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി മേളിൽ വന്നാല് ഇവിടെയും ദേ നമ്മള് റൂമിൽ കണ്ട സെയിം ആ ടെക്സ്ചർ വർക്ക് തന്നെയാണ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാള് തന്നെയാണ് മേളിലും സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഇവിടെ നമുക്ക് എത്രയാ അടുത്ത റൂം നോക്കാം. താഴെ ഒരു ബെഡ്റൂമും മേളില് രണ്ട് ബെഡ്റൂമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. സോ നമുക്ക് അതിലെ ആദ്യത്തെ ബെഡ്റൂമിലോട്ട് കയറാം. വാ.
അടുത്ത റൂം ഇവിടെ എന്തേ നല്ല അതിമനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ദേ മേളിലെ നമ്മൾ താഴെ കണ്ട ടെസ്റ്റ് വർക്ക് വന്നിട്ടുണ്ട്. അതിന് അവിടെ കളർ ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. അവിടെ നമ്മൾ ഓരോ കളറായിരുന്നു, ഇവിടെ ഓരോ കളർ, ഇത്രയുള്ള വ്യത്യാസം. പിന്നെ ഈ റൂമിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാല് ദേ വന്നേ, ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ജെന്റ്സിനാണോ ലേഡീസിനാണോ ആർക്കാണെങ്കിലും ഡ്രസ്സിംഗ് ടേബിൾ യൂസ് ചെയ്യാം. പിന്നെ ദേ കണ്ടോ അലമാര, ഇതും സെയിം തന്നെ മൾട്ടിവുഡ് ചെയ്തേക്കുന്ന കേട്ടോ. വേണ്ട, ഓക്കെ. അപ്പൊ ഇവിടുന്ന് നമുക്കിനി പുറത്തോട്ടിറങ്ങാം. ഇനി മേളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. വാ. ഇതാണ് സെക്കൻഡ് റൂം. സെയിം തന്നെ, ഞാനൊന്നും പറഞ്ഞു തരേണ്ടതില്ല. അവിടെ കണ്ട അതേ തന്നെ ടെസ്റ്റ് വർക്ക്, ഫാന്, കബോർഡ്. ഇവിടെ പിന്നെ ഡ്രസ്സിംഗ് ടേബിൾ ഇല്ല കേട്ടോ, ആ ഒരു ഡിഫറൻസ് ഉണ്ട്. Attached toilet. ഇവിടുന്ന് ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങി. ഓക്കെ, അപ്പൊ ഇനി ഒരു ഡോർ ദേ ഉണ്ട്. ഈ ഡോർ ഏതാ നോക്കാം. ഇത് ബാൽക്കണിയിലോട്ട് തുറക്കുന്ന ഡോറാട്ടോ. ഇത് മുകളിലത്തെ നിലയിലെ ഫ്രണ്ട് ബാൽക്കണിയാണ്. അപ്പോ ഇത് ടെസ്റ്റ് വർക്കാണ്. താഴെയും മേളിലും ടെസ്റ്റ് വർക്ക് ചെയ്തേക്കുവാണ്. നല്ല രസമുണ്ടല്ലോ, നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ നിൽക്കാനായിട്ട്. അത് ഇങ്ങനെ നിന്ന് പോവാ, നല്ല രസമുണ്ട്. ഇതാണ് ചുറ്റുമുള്ള വീടുകൾ. ഓക്കെ, അപ്പൊ നമുക്കിനി അകത്ത് പോവാം. ഈ ഡോറ് ഇത് നമ്മുടെ പുറത്ത് സ്റ്റെപ്പിൽ പോകാനുള്ള എൻട്രി ആണേ. ആ നല്ല രസമുണ്ടല്ലോ. വേണ്ടോ, ഇവിടെ ഷീറ്റ് ഇട്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളി ഷീറ്റ് കവറിങ് ആണ്. ആ ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. വേണ്ടോ, വെള്ളം പോകാനുള്ള കണക്ടിവിറ്റി ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ തുണി ഇവിടെ തന്നെ വിരിക്കാം. കുറച്ച് തുണി ഇവിടെ വിരിക്കാം കേട്ടോ. ഇനി ആ മഴ പെയ്താൽ നനയില്ല കേട്ടോ. ഫുള്ളി ഇതേ കവർ ചെയ്തേക്കല്ലേ, അപ്പൊ മഴ പെയ്താൽ ഒട്ടും നനയത്തില്ല. മുകളിലും കൂടെ ഒന്ന് പോയാലോ? ബാ പോവാ. മുകളിൽ നമ്മൾ സ്റ്റെപ്പ് കയറി പോകുന്ന എല്ലാ പോർഷനും ഷീറ്റിട്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ മഴ വെയിലെന്നുള്ള ഭയം വേണ്ട, കയറി പോവാൻ പറ്റും നമുക്ക്. ആ കൊള്ളാലോ. ഈ ഷീറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് ഒരു ഗുണമുണ്ട്. എന്താന്നല്ലേ, ഈ ഷീറ്റ് ഇവിടെ ഇട്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ട ഇരുമ്പ. നമ്മള് സ്ത്രീകളെ മേളിലോട്ട് കയറുമ്പോ ഈ ചൂട് ഷീറ്റ് ഇട്ടില്ലല്ലോ കേട്ടോ. ഷീറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ ചൂടടിച്ച് ഇതൊക്കെ പഴുത്ത് പൊട്ടി കാലും കൈയും പൊള്ളും. പക്ഷേ എന്തായാലും നമ്മൾ പിടിച്ചാലേ കയറുള്ളൂ, ചവിട്ടിയേ കയറുള്ളൂ, നല്ല ചൂടായിരിക്കും. പക്ഷെ ഷീറ്റ് ഇട്ടിരിക്കുന്നത് കൊണ്ട് ചൂട് നമുക്ക് ഡയറക്റ്റ് ഏക്കില്ല, നല്ല സ്മൂത്ത് ആയിട്ട് കയറി വരാം. സ്ത്രീകൾക്കും കുട്ടികൾക്കും അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളോടും കൂടി പറഞ്ഞ. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? ഇനി ഇതുപോലത്തെ പല പല ടിപ്സ് കൂടെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞുതരാം. ബാ. നല്ല വൃത്തിയാക്കി മിനുക്കിയിട്ടിട്ടുണ്ട്, തറ വേണ്ട, ഒരഴുക്കൂല, കയറിയിരിക്കാം. ചൂടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു പ്ലസ് എന്താന്ന് വെച്ചാല് രണ്ടാമത്തെ നിലയിലാണെങ്കിൽ പോലും വേണ്ട, അഡീഷണൽ സ്റ്റാൻഡ് ചെയ്തിട്ടാണ് ടാങ്ക് വെച്ചേക്കുന്നത്. അപ്പോൾ നല്ല ഫോഴ്സ് ഉണ്ടാവും വെള്ളത്തിന്, നല്ല ചൂടുണ്ട് കേട്ടോ അവിടെ നിൽക്കാൻ. നമുക്ക് കുറച്ചു നേരമൊക്കെ നിന്നിട്ടൊക്കെ പോവാം. അല്ലേ? അപ്പൊ ഇതാണ് ടെറസിന്റെ മേളിൽ. എവിടെ കയറി ഇരിക്കാം കേട്ടോ കാര്യമായിട്ട്. ഇരുന്ന് അപ്പുറത്ത് വീണൊന്നും പോകില്ലല്ലോ അല്ലേ? ആ കൊള്ളാം, നല്ല രസമുണ്ട്, സൂപ്പർ. ഓക്കെ, അപ്പൊ ഇഷ്ടപ്പെട്ടു. ആ ഇതാണ് നമ്മൾ മേളിൽ നിന്ന് സ്റ്റെപ്പ് കയറിയപ്പോ കണ്ട ഗ്ലാസ് ഇല്ലേ, ഇതാട്ടോ ആ സാധനം.
ഓക്കെ, അത്യാവശ്യം കനമുള്ള ഗ്ലാസ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കണം, ഇഷ്ടപ്പെട്ടു എനിക്ക്. ഓക്കെ, അപ്പൊ ഇതാണ് ടെറസിന്റെ മുകൾ. നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വലിയ ബ്യൂട്ടി കോൺഷ്യസ് ഒന്നും അല്ലാത്തതുകൊണ്ട് കുറെ വെയിൽ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഈ സുന്ദരമായ വീട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇത് കറക്റ്റ് പറഞ്ഞാല് നമ്മുടെ മണ്ണന്തലയ്ക്കടുത്ത് സെന്റ് തോമസ് സ്കൂളുണ്ട്, മുക്കോല, അറിയായിരിക്കുമല്ലോ. സെന്റ് തോമസ് സ്കൂളിന് ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ ഗണപതി കോവിലുണ്ട്, മുക്കോല ഗണപതി കോവിൽ. ഓക്കെ, ഗണപതി കോവിലിന്റെ അവിടെ നിന്നും നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതിനടുത്തായിട്ട് ഒരു ഗവൺമെന്റ് എൽ പി സ്കൂളുണ്ട്. ഗവൺമെന്റ് എൽ പി സ്കൂളിനോട് ചേർന്നൊരു വഴിയുണ്ട്. ആ വഴി നിന്ന് ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മളെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോ വീട് നിങ്ങൾ കണ്ടല്ലോ. വാങ്ങുന്നവർക്ക് നല്ലൊരു മുതൽക്കൂട്ടാട്ടോ. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. വരിക, സാധനമായിട്ട് കൊണ്ടുവന്ന് ഇറക്കുക, പാല് വെച്ചാൽ താമസിക്കുക, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ചായിട്ടൊന്നും ചെയ്യാനില്ല. അപ്പോ വീട് ഏറെക്കുറെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഒരു രഹസ്യം കൂടെ പറയട്ടെ. എന്റെ വീടിന്റെ അടുത്താണ് ഈ വീട്, അല്ലേ? നല്ല രസമല്ലേ? അപ്പൊ പിന്നെ ഞാൻ എന്റെ സ്ഥലത്തുള്ള ഒരു വീടിന് എന്തായാലും ഹൈലൈറ്റ് ചെയ്യണമല്ലോ. എന്റെ വീട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മുന്നൂറ് ഡിസ്റ്റൻസ് വ്യത്യാസത്തിലാണ് ഈ വീടുള്ളത് കേട്ടോ. ഇനി നമുക്ക് വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം കേട്ടോ. എല്ലാവരുടെയും ഏറ്റവും വലിയ സംശയമാണ് വീട് വാങ്ങുമ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ട് വരുമോ എന്നുള്ളത്. വരില്ല കേട്ടോ. ദേ ഇവിടെ കിണറുണ്ട്, കിണർ ചെയ്തിട്ടുണ്ട്. പോരാഞ്ഞ് നമ്മുടെ കോർപ്പറേഷൻ വാട്ടറും ഉണ്ട്. അപ്പൊ രണ്ടിലേതിൽ വന്ന് മുട്ടി വന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ, കോമ്പൻസേറ്റ് ചെയ്ത് പോകാൻ പറ്റും. സോ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഇനി നമുക്ക് ഈ വീടിന്റെ ഓണറുമായിട്ട് സംസാരിക്കാം. അപ്പോ ഇതാണ് ഈ വീടിന്റെ ഓണർ സിജിലാൽ. ഒരു വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഈ പുള്ളി ഈ വീട് വിൽക്കാനായിട്ട് വെച്ചതല്ല, ആൾക്ക് താമസിക്കാനായിട്ട് ചെയ്തതാണ്. പിന്നെ അത്യാവശ്യം സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് വിൽക്കുന്നതാണ്. സോ അതുകൊണ്ട് പുള്ളി ട്രസ്റ്റഡ് ആണ്. ഇനി നമുക്ക് ആളുടെ തന്നെ ബാക്കി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, വീടിനെ കുറിച്ച് ഒരു ബ്രീഫായിട്ട് കുറച്ച് കാര്യം പറഞ്ഞേ.
ഇത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ആണ്. ഫുള്ള് റെഡ് ബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്.
ഉം. ചുടുകല്ലാണേ ഉദ്ദേശിക്കുന്നത്?
ഫുൾ തടി വന്നിട്ട് ഫുൾ പ്ലാവാണ്.
മതിലുൾപ്പെടെ ചുടുകല്ലല്ലേ ചെയ്തേക്കണേ?
എല്ലാം മതിലുൾപ്പെടെ ചു- ചുടുകല്ലാണ്.
ഉം.
ആ, പിന്നെ തടി വന്നിട്ട് ഫുൾ പ്ലാവാണ്.
ഉം ഉം ഉം. പ്ലാവിലാണ് എല്ലാ തടിയും വന്നേക്കുന്നത്.
ഫുൾ പ്ലാവാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഗ്ലാസ് വർക്ക് എല്ലാം ഇതാണ്, ടഫോം ഗ്ലാസ് ആണ് ചെയ്തേക്കുന്നത്.
ഉം.
സൊമാനിയുടെ ടൈലാണ് ഉപയോഗിച്ചേക്കുന്നത്. എല്ലാം എം ആർ എഫും വാഷബിളുമായിട്ടുള്ള ലക്ഷറി പെയിന്റ് ആണ് ചെയ്തേക്കുന്നത്.
ഉം. ഓക്കെ.
പിന്നെ കിണറുണ്ട്.
ഉം.
കിണറില് കിണർ പറ്റാറില്ല. വാ- ഇവിടെ വാട്ടർ ലൈനിന്റെ ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. ഈ ഏരിയയിൽ അങ്ങനെ വന്നിട്ടില്ല.
ഉം.
എങ്കിലും വാട്ടർ ലൈനും ഉണ്ട്, കിണറും ഉണ്ട്.
ഉം ഉം. ഓക്കെ,
പിന്നെ എല്ലാം ക്യാമറ പോയിന്റ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ.
ഉണ്ട്. നമ്മൾ പിന്നെ വിൽക്കാൻ വെച്ച വീടല്ല, അതുകൊണ്ട് കാണുമ്പോ അറിയാം
ഉം. ആ അതെ അതെ, അത് മനസ്സിലായി. അതാ ഞാൻ എടുത്ത് പറഞ്ഞത്, പുള്ളി വിൽക്കാനായിട്ട് ചെയ്ത വീടല്ല.
വിൽക്കാൻ വെച്ച വീടല്ല, അതുകൊണ്ടാണ്.
ഓക്കെ, അത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
അത് നമുക്ക് ഒരു ചെറിയൊരു
കാരണം അത്രയും നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട് വിൽക്കുന്ന മാതിരിയാണ് ഒരു വീട് ചെയ്തേക്കുന്നത്. ഈ മതിലും ടെസ്റ്റർ വർക്കാണ് ചെയ്തേക്കുന്നത് അല്ലേ?
ആ മതിലും ടച്ച് വർക്കാണ് ചെയ്തേക്കുന്നത്.
മതില് ടെസ്റ്റർ വർക്കാണ് ചെയ്തേക്കുന്നത്. പക്ഷെ പ്യൂർ വൈറ്റ് ആയതുകൊണ്ട് മനസ്സിലാവാത്ത. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ.
ഓക്കെ.
മതില് എല്ലായിടത്തും ഈ പൊളിച്ചിലിന്റെ ഒരു ഇത് വരുന്നുണ്ട്.
ആ ആ
അതുകൊണ്ട് നമ്മൾ അകത്തെല്ലാം അതിന്റെ സൊല്യൂഷൻ ചെയ്താണ് ചെയ്തേക്കുന്നത്. വാട്ടർ പ്രൂഫിന്റെ സൊല്യൂഷൻ ചെയ്താണ് പുട്ടി ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്, പുട്ടി ചെയ്തേക്കുന്നത്.
അപ്പൊ ഈ മതിലും ഫ്രണ്ടും ഇതൊക്കെ പെട്ടെന്ന് എല്ലായിടവും പായൽ പിടിച്ച് പൊള്ളി പോകുന്ന ഒരു ഇതുണ്ട്.
ആ ആ
അപ്പൊ അതുകൊണ്ട് ടെസ്റ്റ് ആകുമ്പോ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
ചെയ്തിട്ടുണ്ടെന്ന്.
കോസ്റ്റ്ലിയാണ് ആണെങ്കിലും നമ്മൾ താമസിക്കാനായതുകൊണ്ട് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ.
ആ അതെ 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 അതെ. ഓക്കെ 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 ഫൈൻ. ചേട്ടാ, ഇത് ടോട്ടൽ എത്ര സെന്റ് ആണ് ഈ വസ്തു?
ഇത് നാല് എഴുന്നൂറുണ്ട്.
നാല് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ആയിരത്തി ഇരുന്നൂറ് വീട്.
ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആ
ഫ്രണ്ട് ഫ്രണ്ട് ഏരിയ മാത്രം അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന് പുറത്തുണ്ട്.
പുറത്താണ്. അപ്പൊ ടോട്ടൽ നാല് എഴുന്നൂറാണ് ഈ സെന്റ് ചെയ്തേക്കുന്നത്.
നാല് എഴുന്നൂറ് ബാംഗ്ലൂർ സ്റ്റോൺ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് തന്നെ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
അതേ തറ അല്ലേ? ആ ആ ഇത് തന്നെ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
ഫ്രണ്ടേജ് മാത്രം ഫ്രണ്ടേജ് ഉണ്ട്. രണ്ട് കാറ്
ആ രണ്ട് കാറ് സൂപ്പറായിട്ട് നിൽക്കും അല്ലേ?
നല്ല രീതിയിൽ
ഇവിടെയും അവിടെയും. ഉം ഉം.
ഞാൻ പറയാം.
ആ അതെ അതെ. ദേ ഇത്രയും സ്പേസ് ഉണ്ട് നമുക്ക് കാർ പാർക്കിങ്ങിനാണെങ്കിൽ പോലും ഏരിയ ഉണ്ട് കേട്ടോ, അത്യാവശ്യം നന്നായിട്ട്.
ഇൻഷുറൻസ് ഏരിയ ആണ് വിനായക നഗർ.
ആ വിനായക നഗർ അല്ലേ?
ആ സ്കൂളിന്റെ അവിടെ നിന്ന് കയറുമ്പോൾ,
ആ ഈ ലൊക്കാലിറ്റി കറക്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമോ?
അതായത് നമ്മുടെ government L P school main റോഡിൽ നിന്ന് കയറി ഒരു നൂറ് മീറ്റർ അകത്തേ ഉള്ളൂ അകത്തേ ഉള്ളൂ.
ഉം ഉം അകത്തേ ഉള്ളു വീടായിട്ട് വരുന്നത്
ഇവിടെ എത്ര ഒരു ഏഴാമത്തെ ആ വീടാണ്.
വരുന്നത് അല്ലേ? അതായത് നമ്മുടെ മണ്ണന്തലയ്ക്കും കുടപ്പനക്കുന്നിനും നടുക്കായിട്ട് വരും സെന്റ് തോമസ് സ്കൂൾ എന്ന് പറയുന്നത്. മുക്കോലയാണ്. അതിനടുത്ത് ഗണപതി കോവിലുണ്ട്. ഗണപതി കോവിലിനടുത്ത് നിന്ന് ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വരുന്ന. നൂറ് മീറ്റർ അകത്ത് വരും നമ്മൾ ഈ പറയുന്ന ഗവൺമെന്റ് എൽ പി സ്കൂള്. അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ അല്ലേ? അല്ല എങ്ങനെയല്ലേ കറക്റ്റ് തന്നെ ലൊക്കാലിറ്റി വരുന്നത്?
ആ ഗവൺമെന്റ് സ്കൂളിന്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ ഈ വീട് വരെ.
നൂറ് metre
പിന്നെ ഇവിടെ നിന്ന് നൂറ്റമ്പത് metre Saint Thomas school.
Saint Thomas school, right. അപ്പൊ ഇതാണ് ലൊക്കേഷൻ. ഈ വീടിന്റെ വിശേഷങ്ങൾ. ഇനി കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് നമ്മൾ സിജില ചേട്ടന്റെ തന്നെ നമ്പറും ഡീറ്റെയിൽസും ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.
നിങ്ങളുടെ സ്വപ്നസങ്കല്പത്തിലെ വീടുമായി ഏതെങ്കിലും സാമീപ്യം ഉണ്ടെങ്കിലോ വാങ്ങുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ ഉറപ്പായും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തേക്കുക.